നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് രണ്ട് വീഡിയോ ഉണ്ട് കേട്ടോ. ഇതേ ടൈമിൽ തന്നെ രണ്ട് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട്. ഒന്ന് നമ്മളുടെ കുറ്റിലക്കടവിലുള്ള, അതായത് പെരിഞ്ഞനം നമ്മുടെ RMVHS ഹൈസ്കൂളിന്റെ അടുത്ത് നമ്മുടെ ബാബുവിന്റെ ഒരു തട്ടുകട വന്നിട്ടുണ്ട്. പൊന്നു മക്കളെ, അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫുഡാണ് അവന്റെ. അതായത് എല്ലാ ടൈപ്പും, അതായത് ചിക്കൻ ഫ്രൈ, ചിക്കൻ 65, ചിക്കൻ പെരട്ട്, അത് നമ്മളെ തിരുവനന്തപുരത്തുകാരെ തന്നിട്ട് ചിക്കൻ പെരട്ട്, അതേപോലെ തന്നെ beef fry, beef roast, beef fry, beef മറ്റേ ചില്ലി, അതേപോലെ പിന്നെ എന്തിട്ടാണ് നമ്മുടെ എന്താണ് പറയാനേ, ഫ്രൈഡ് റൈസ്, അങ്ങനെ എല്ലാ വെറൈറ്റി സാധനങ്ങളും ഓരോ ദിവസം മാറി മാറിയാണ് അവനെ ഭക്ഷണം അവിടെ കൊടുക്കുന്നത്. അതുപോലെ പായസം വരെ ഉണ്ട്. പായസം നമുക്ക് വേണ്ടോളം കുടിക്കുക. അതേപോലെ തന്നെ എന്തിട്ടാണ് നമ്മൾ പിന്നെ എന്താണ് പറയാൻ വന്നത്, കുറേ വെറൈറ്റി ഐറ്റംസ് ഉള്ളതുകൊണ്ട് പേരുകൾ പറയാൻ പറ്റണില്ല. അത് മീൻ പൊള്ളിച്ച് വരാൻ തരും. അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ ചുറ്റുവട്ടത്ത് ഇത്രയും നല്ലൊരു കട വന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പോയി കഴിച്ചു നോക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 3 മണി മുതൽ അവിടെ സെറ്റപ്പാണ്. അധികം പൈസ ഒന്നുമില്ല, വളരെ നോർമൽ പൈസ മേലാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് പോവുക, അത് കഴിച്ചിട്ട് തന്നെ വന്നാൽ പറ്റുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കുറ്റിലക്കടവ് സ്കൂളിനടുത്തുള്ള കൃഷ്ണ തട്ടുകട കേട്ടോ. അവിടുത്തെ വില വിവര പട്ടികയാണ് ആദ്യം നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. എല്ലാ ടൈപ്പ് ഫുഡുകളും അവിടെ ഉണ്ട്. എന്താ പറയുക, കൂന്തൽ റോസ്റ്റ് വരെ.
ആ പറയൂ.
എന്താണ് നമ്മളെ ഹോട്ടലിലെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ഫ്രൈഡ് റൈസ് ഉണ്ടാവും, ചിക്കൻ റോസ്റ്റ്.
എല്ലാ ദിവസവും
മെയിനായിട്ട് ചിക്കൻ റോസ്റ്റ്, ചിക്കൻ കറി, അതാണ് മെയിൻ ഇവിടെ ആൾക്കാർക്ക് നോട്ടം. പിന്നെ ഇടയിൽ ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാവും, ചിക്കൻ ഫ്രൈ. ആ എല്ലാ ദിവസവും മാറി മാറി ഫുഡായിരിക്കും. എല്ലാ ദിവസവും ഒരുപോലുള്ള ഫുഡല്ല, ചിലപ്പോൾ 65
ഇവിടെ കൊടുക്കാറുള്ള ഫുഡുകൾ എന്തൊക്കെയാണ്?
ഏ?
കൊടുക്കാറുള്ള ഫുഡ് എന്തൊക്കെയാണ്?
സാധാരണ കൊടുക്കുക ഉച്ചയ്ക്ക് 12 മണിക്ക് ഓപ്പൺ. അപ്പോൾ ബിരിയാണി ഉണ്ടാവും, ചിക്കൻ ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ റോസ്റ്റ്, ചിക്കൻ കറി. വൈകിട്ട് 5 മണിക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ 65 ഉണ്ടാവും, ചില്ലി ചിക്കൻ ഉണ്ടാവും, ഫ്രൈഡ് റൈസ് ഉണ്ടാവും, പിന്നെ ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്, ചപ്പാത്തി, പൊറോട്ട. അതിങ്ങനെ മാറി മാറി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും ഞാൻ ചിലപ്പോൾ.
അല്ലേ?
ഒറ്റക്കുള്ളൂ?
എല്ലാ ദിവസവും ഓരോ ഫുഡായിരിക്കില്ല.
ഒറ്റക്കുള്ളൂ.
ചിലപ്പോൾ കാട ഫ്രൈ ഉണ്ടാവും, ചിലപ്പോൾ ഫിഷ് റോസ്റ്റ് ഉണ്ടാവും, ചിലപ്പോൾ അങ്ങനെ മറിച്ച് തിരിച്ചൊക്കെ ഇടും ഞാൻ.
ഫിഷ് എന്തിട്ടൊക്കെ ഉണ്ടാവും?
ഏ?
ഫിഷ് എന്തൊക്കെ ഉണ്ടാവും?
ഫിഷ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടണ പോലെ ചിലപ്പോൾ കരിമീനായിരിക്കാം, ചിലപ്പോൾ കേരായിരിക്കാം, ചിലപ്പോൾ കട്ട്ലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതൊന്നും പറയാൻ പറ്റില്ല.
ഇന്ന് മീനുണ്ടോ? ഇന്ന് മീനുണ്ടോ?
ഏ?
ഇന്ന് മീനുണ്ടോ?
ഇന്ന് മീനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്തും. കട്ട്ലാന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അന്നങ്ങനെ ഇങ്ങനെ നിൽക്കണ്.
അപ്പൊ
അവെല്ലാം കുറച്ചേശം ഉണ്ടാക്കുള്ളൂ. അത് കഴിയുമ്പോൾ അങ്ങോട്ട് കഴിഞ്ഞ് ചിലപ്പോൾ പാലട, ചിലപ്പോൾ ഗോതമ്പ്, ചിലപ്പോൾ അടപ്രഥമൻ.
പായസം ഉണ്ടാവാറുണ്ടോ?
കൂടുതലും ഇവിടെ ഞാൻ ഇടുന്നത് പാലട ആയിരിക്കും, അല്ലെങ്കിൽ ഗോതമ്പ്. കാരണം ചിലർക്ക് പാലടനോട് താല്പര്യമില്ല. അപ്പോൾ ഗോതമ്പ് ഇടും.
അതെങ്ങനെ, ഗ്ലാസ്സിലാണോ ലിറ്ററാണോ?
അതെല്ലാ ദിവസവും ഇടില്ല, എനിക്ക് തോന്നും. അപ്പം ഞാനിടും.
ലിറ്ററിലാണോ കൊടുക്കണത്, ഗ്ലാസ്സിലാണോ?
ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ്സിനാണെങ്കിൽ 30 രൂപ ലിറ്റർ. പാലട ആണെങ്കിൽ 220 റുപ്യ ലിറ്റർ. അങ്ങനെയൊക്കെ പോണു. ഈ ഗോതമ്പ് ആകുമ്പോൾ 140 ലിറ്റർ.
ഓക്കെ, ശരി.
അങ്ങനെ.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ബാബുവിൻ്റെ കടയും അവനെല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞാൽ പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം ഉണ്ട് അവിടെ, ഒരു കുടക്കീഴിൽ നിന്ന് പറഞ്ഞ പോലെയാണ്. പായസമൊക്കെ പെടയാണ് മക്കളെ, കുടിച്ച് നോക്കണം കേട്ടോ. ഒരു ഒന്നൊന്നരയാണ് ഞാൻ കുടിച്ചിട്ടാണ് ഈ പറയണത്. അതേപോലെ തന്നെ ബീഫ് ഫ്രൈ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ആയിക്കോട്ടെ, 65 ആയിക്കോട്ടെ, അടിപൊളി. അധികം വില ഒന്നുമില്ല. കാരണം 100 രൂപക്കൊക്കെയാണ് ചിക്കൻ 65 ഒക്കെ ഫുള്ള് കൊടുക്കണത്. എന്നാലോചിച്ച് നോക്കിയേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഒരു വീഡിയോ കണ്ടവർ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് നിങ്ങൾ കണ്ടതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.